ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ക്ലച്ച് തപ്പിപ്പിടിക്കുന്ന ഒരു പ്രശ്നം തുടക്കക്കാർക്ക് വരും. അപ്പോൾ അവിടെ കുറച്ച് സമയം പോവും, അങ്ങനെ ലാഗ് എടുക്കും. ഇനി ക്ലച്ച് തപ്പിപ്പിടിച്ച് ക്ലച്ച് ചവിട്ടി വരുമ്പോൾ സമയം പോവും. എന്നിട്ട് അടുത്തൊരു ഗിയർ കൊടുക്കാനായിട്ട് നിങ്ങൾ ആ സെയിം ടൈമിൽ കൈ വരുന്നത് കുറേ ലാഗ് എടുത്തിട്ടായിരിക്കും ഗിയർ ലിവർ കൈ വരുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. ഞാൻ നമ്മുടെ ഈ ഡ്രൈവിംഗ് ടിപ്സ് ചാനലിൽ ഓരോ ദിവസവും വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് വാഹനം പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്കും ലൈസൻസ് എടുത്തിട്ട് വണ്ടി ഓടിക്കാൻ കഴിയാത്ത ബിഗിനേഴ്സിനും തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യുന്ന കണ്ടന്റുകൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. ഒരിക്കലും ഒരു വീഡിയോയ്ക്ക് വേണ്ടി ചുമ്മാ ഒരു കണ്ടന്റ് ചെയ്തിടാനായിട്ട് ശ്രമിക്കാറില്ല. അത്തരത്തിൽ വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്കും ലൈസൻസ് എടുത്തിട്ടും സ്വന്തമായിട്ട് വണ്ടി ഉണ്ടായിട്ടും വാഹനം ഓടിക്കുന്ന ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന ഒരു വലിയ പ്രോബ്ലം ഉണ്ട്. അതായത് വാഹനം ഓടിക്കുന്ന സമയത്ത് ഈ ഗിയർ ഇടുമ്പോൾ ഇപ്പോഴും ഗിയർ ഷിഫ്റ്റിങ്ങിൽ അങ്ങ് എക്സ്പേർട്ട് ആകാനായിട്ട് കഴിയുന്നില്ല. ഗിയർ ഇടുന്ന സമയത്ത് തെറ്റിപ്പോകുന്ന പ്രശ്നങ്ങൾ, ഗിയർ ഇടുന്ന സമയത്ത് ലാഗ് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇത് മുഖാന്തരം വാഹനം റോഡിൽ ഓടിച്ചു പോകുമ്പോൾ ചിലപ്പോഴൊക്കെ വാഹനം റോഡിൽ ഓഫായി പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഡ്രൈവിങ്ങിൽ വരാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രോബ്ലം വരാനായിട്ട് പ്രധാനമായിട്ടൊരു കാരണമുണ്ട്. ഈ കാരണം കറക്റ്റായിട്ട് മനസ്സിലാക്കി ഒരു പ്രാക്ടീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്ത് തെറ്റത്തില്ല. അതിന് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ബേസിക്കായിട്ട് ഡ്രൈവിങ്ങിൽ ക്ലച്ച് ഉപയോഗിക്കുന്നത് മുതലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ അത് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഗിയർ ഷിഫ്റ്റിങ്ങിൽ എക്സ്പേർട്ട് ആകാനും ഗിയർ ഷിഫ്റ്റിംഗ് തെറ്റാതിരിക്കാനായിട്ട് ഈ വീഡിയോ പ്രയോജനം ചെയ്യും. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്തു മറ്റുള്ള കൂട്ടുകാർക്ക് കൊടുക്കുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്ക് നമ്മുടെ ചാനലിൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കാം. എൻ്റെ കാല് ബ്രേക്കിൽ വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, ഞാനിത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു, റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി എടുക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുന്നു. ഇവിടെ നിങ്ങളിൽ പലർക്കുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും യൂസ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ലാഗ്. ഈ ലാഗ് നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്തുണ്ട്. അപ്പോൾ ഈ ലാഗ് നിങ്ങൾ ഒഴിവാക്കണം. ലാഗ് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ വണ്ടി എടുത്തു. വണ്ടി എടുത്തിട്ട് സെക്കൻഡ് ഗിയർ കൊടുക്കാൻ നേരത്തെ നിങ്ങൾ ക്ലച്ചിൽ ഇങ്ങനെ കാല് വെക്കണം. ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയർ കൊടുക്കാനായിട്ട് തീരുമാനിച്ചാൽ നേരത്തെ എടുത്ത് കാലെടുത്ത് ക്ലച്ചിൽ ഇത് ഈ രീതിയിൽ നിങ്ങൾ വെച്ചേക്കുക. എന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കുക. റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുക. മൂവ്മെൻറ്റ്സ് നൽകുന്ന സെയിം ടൈമിൽ നമ്മൾ ഇടത്തെ കാല് ക്ലച്ച് വെച്ചേക്കുന്നു. ആക്സിലറേഷൻ എപ്പോൾ അയക്കുന്നു ആ സെയിം ടൈമിൽ ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്തും ഇടത്തെ കൈ എന്ത് ചെയ്യണം, ഗിയർ ലിവറിലേക്ക് നേരത്തെ എടുത്ത് വെച്ചേക്കണം. അപ്പോൾ ഇടത്തെ കൈ എടുത്ത് ഗിയർ ലിവറെ വെക്കുകയും ഇടത്തെ കാൽ ഓൾറെഡി ക്ലച്ചിൽ വെക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ എപ്പോൾ ആക്സിലറേഷൻ അയക്കുന്നോ ആ സെയിം ടൈമിൽ നമുക്ക് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയർ ഇടാനും പെട്ടെന്ന് തന്നെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യാനായിട്ടും കഴിയും. അപ്പം നമുക്ക് ഉള്ള ഏറ്റവും വലിയൊരു പ്രയോജനം എന്ന് പറയുന്നത്, ഗിയർ ഇടുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മുടെ ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് ഉള്ള ഒരു ലാഗ് കൊണ്ട് ഗിയർ ഷിഫ്റ്റിംഗ് നിങ്ങൾക്ക് തെറ്റിപ്പോകത്തില്ല. കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഗിയർ ഇടാനായിട്ട് കഴിയും. ഇനി അതുപോലെ തന്നെ നിങ്ങളിൽ പല ആൾക്കാർക്കും ഗിയർ ഇടുന്ന സമയത്ത് തെറ്റിപ്പോകുന്നതിന് മറ്റൊരു പ്രശ്നമുണ്ട്. പലരും എന്ത് ചെയ്യും, ഗിയർ ഇടുന്ന സമയത്ത് ധൃതി പിടിച്ച് ഗിയർ ഇടും. അത് നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ സെക്കൻഡ് ഗിയറിലാണ് വരുന്നത്. ഇപ്പം തേർഡ് കൊടുക്കാനായിട്ട് നമ്മൾ തീരുമാനമെടുത്താൽ ഒരു റോഡ് സ്ട്രെയിറ്റ് ആകാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. റോഡ് സ്ട്രെയിറ്റ് ആകുന്ന സമയത്ത് ഇടത്തെ കാലെടുത്ത് നമ്മൾ ക്ലച്ചിൽ ഇങ്ങനെ വെക്കുന്നു. എന്നിട്ട് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുക. മൂവ്മെൻറ്റ്സ് അത്യാവശ്യം നൽകിയതിന് ശേഷം ആക്സിലറേഷൻ അയക്കുക. അയക്കുന്ന സമയത്ത് റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ ക്ലച്ച് ചവിട്ടി പിടിച്ചേക്കുക. അപ്പോൾ ഇതുകൊണ്ട് ഇതുപോലെ നമ്മുടെ വണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കും. ഈ സമയത്ത് നമുക്ക് പതിയെ ന്യൂട്രൽ വരാം. എന്നിട്ട് തേർഡ് ഗിയറിലേക്ക് ഇടാം. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുകൊണ്ടോ നമുക്ക് കറക്റ്റായിട്ട് ഗിയർ ഇടുന്ന സമയത്ത് തെറ്റത്തുമില്ല, ധൃതി പിടിച്ച് ഗിയർ ഇടേണ്ട സാഹചര്യം ഡ്രൈവിങ്ങിൽ വരത്തുമില്ല. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ തേർഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ കയറി വരുന്ന സമയത്ത് എനിക്ക് സെക്കൻഡ് ഗിയറിലേക്ക് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ഈ വളവിലുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ നേരത്തെ കാല് ഇങ്ങനെ ക്ലച്ചിലേക്ക് എടുത്ത് അങ്ങ് വെച്ചേക്കണം. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ എപ്പോൾ അയക്കുന്നു ആ സെയിം ടൈമിൽ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയർ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ക്ലച്ച് കാല് വെച്ച് കഴിഞ്ഞാൽ ക്ലച്ച് ചവിട്ടാനായിട്ടുള്ള ഒരു ലാഗ് വരത്തില്ല, അല്ലെങ്കിൽ ക്ലച്ച് നിങ്ങൾ തപ്പിപ്പിടിക്കുന്ന ഒരു പ്രശ്നം വരും. അതുകൊണ്ട് ഗിയർ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, നേരത്തെ നേരത്തെ ഇങ്ങനെ കാലെടുത്ത് ക്ലച്ച് വെക്കുക. ഇപ്പോൾ സെക്കൻഡിൽ നിന്ന് തേർഡ് കൊടുക്കണം. തേർഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യുന്നു, നമ്മൾ ഇടത്തെ കാലെടുത്ത് ക്ലച്ച് വെക്കുന്നു. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു. ഈ സെയിം ടൈമിൽ ഇടത്തെ കൈ എടുത്ത് ഗിയർ ലിവറയിലും വെക്കുന്നു. എന്നിട്ട് ആ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുക. ശേഷം നമ്മൾ അടുത്ത ഗിയർ കൊടുക്കാനായിട്ട് തീരുമാനം എടുക്കുമ്പോൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ക്ലച്ച് ചവിട്ടുന്നു, ആ സെയിം ടൈമിൽ ഗിയർ കൊടുക്കുന്നു. ഇത് ആക്സിലറേഷൻ കൊടുക്കുക, ആ സെയിം ടൈമിൽ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ അയച്ച സെയിം ടൈമിൽ ക്ലച്ച് ചവിട്ടി തേർഡ് കൊടുത്തു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്തു. അപ്പോൾ തേർഡ് ഗിയറിൽ ഇങ്ങനെ വണ്ടി പോയി. ഇനി വീണ്ടും നമുക്ക് ഫോർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, കാലെടുത്ത് ക്ലച്ചിൽ ഇങ്ങനെ നേരത്തെ വെക്കുക. ഓക്കെ, എന്നിട്ട് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുക, ഗിയർ ലിവറെ കൈപിടിക്കുക, ജസ്റ്റ് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക, ദേ ഫോർത്ത് ഗിയറിലേക്ക് ഇടുക. അപ്പം നമുക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു പ്രയോജനം എന്ന് പറയുന്നത്, ഈ രീതിയിൽ ഡ്രൈവിംഗ് പ്രാക്ടീസ് മാറ്റി കഴിയുമ്പോൾ ഗിയർ ഇടുന്ന സമയത്ത് നമുക്ക് തെറ്റത്തില്ല, ക്ലച്ച് ചവിട്ടാനായിട്ടുള്ള ലാഗ് വരത്തില്ല, ആക്സിലറേഷൻ കൊടുക്കാനായിട്ടുള്ള ലാഗ് വരത്തില്ല. കറക്റ്റായിട്ടുള്ള ടൈമിങ് നമുക്ക് എല്ലാ കാര്യങ്ങളും ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ പ്രധാനമായിട്ട് ഇങ്ങനെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഗിയർ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഗിയർ ലിവറിലേക്ക് നോക്കിക്കൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഗിയർ ഷിഫ്റ്റ് ചെയ്യരുത്. അങ്ങനെ ഗിയർ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ നമ്മളുടെ നോട്ടം ഗിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വണ്ടി മറ്റേതെങ്കിലും വഴിക്ക് പോകും, വണ്ടി ഇടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി ഗിയർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഗിയർ ലിവറിലേക്ക് ഒരിക്കലും നോക്കാതെ ഗിയർ ചേഞ്ച് ചെയ്യുക. അതുപോലെ ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ഞാൻ ഫോർത്ത് വരികയാണ്, ഇവിടെ ഒരു വളവ് കണ്ടാൽ ബ്രേക്കേ കാല് വരുന്നു, അതിനോടൊപ്പം തന്നെ ഇടത്തെ കാല് നേരത്തെ എടുത്ത് ക്ലച്ചേ വെച്ചു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മളിവിടെ ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തു, ശേഷം ക്ലച്ച് നമ്മൾ ചവിട്ടി പിടിച്ചു, ഇതുകൊണ്ട് തേർഡിലേക്ക് ഇട്ടു. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തേർഡിടാനായിട്ട് സാധിക്കും. ഇടുന്ന സമയത്ത് തെറ്റത്തുമില്ല, ധൃതി പിടിച്ച് തേർഡ് ഇടണ്ട. ഇനി നമുക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് വീണ്ടും സെക്കൻഡ് കൊടുക്കണം. സെക്കൻഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വീണ്ടും നമ്മൾ ബ്രേക്ക് വന്ന് വണ്ടി സ്ലോ ചെയ്യുന്നു, നേരത്തെ ഇടത്തെ കാലത്ത് ക്ലച്ചേ വയ്ക്കുന്നു, എന്നിട്ട് ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി ഫസ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിലും നേരത്തെ ക്ലച്ചേ കാലുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കാര്യം ഡ്രൈവിങ്ങിൽ കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ക്ലച്ചിൽ നിങ്ങൾ ഇങ്ങനെ കാൽ ഉപയോഗിച്ച് ശീലിക്കുക. അപ്പം നിങ്ങൾക്ക് ബേസിക്കായിട്ട് വണ്ടി എടുക്കുന്നത് മുതൽ നിങ്ങൾക്കുണ്ടാകുന്ന ലാഗ് ഒഴിവാക്കാനായിട്ട് കഴിയും. ലാഗ് തുടങ്ങുന്നത് ക്ലച്ച് ചവിട്ടുന്നത് മുതലാണ്. അതായത് ക്ലച്ച് തപ്പിപ്പിടിക്കുന്ന ഒരു പ്രശ്നം തുടക്കക്കാർക്ക് വരും. അപ്പോൾ അവിടെ കുറച്ച് സമയം പോവും, അങ്ങനെ ലാഗ് എടുക്കും. ഇനി ക്ലച്ച് തപ്പിപ്പിടിച്ച് ക്ലച്ച് ചവിട്ടി വരുമ്പോൾ സമയം പോവും. എന്നിട്ട് അടുത്തൊരു ഗിയർ കൊടുക്കാനായിട്ട് നിങ്ങൾ ആ സെയിം ടൈമിൽ കൈ വരുന്നത് കുറേ ലാഗ് എടുത്തിട്ടായിരിക്കും ഗിയർ ലിവർ കൈ വരുന്നത്. അപ്പോൾ അതിന് കുറേ സമയം പോകും. അപ്പോൾ ഇങ്ങനെയുള്ള ലാഗുകൾ ഡ്രൈവിങ്ങിൽ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഗിയർ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് ക്ലച്ച് മുതൽ നിങ്ങളിങ്ങനെ ഒരു രീതിയിൽ നിങ്ങളൊന്ന് പ്രാക്ടീസ് എടുത്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്ക് നമ്മുടെ ചാനൽ പുതിയ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം നിങ്ങൾ വീഡിയോകൾ കാണാനായിട്ട് ശ്രമിക്കുക. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.